നമസ്കാരം, ഇത് Oneindia Malayalam. നമുക്കറിയാം, ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഏറ്റവും സന്തോഷമുള്ള കാര്യം, മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം സുരഭിക്കാണ്. മിന്നാമിനുങ്ങിലെ മികച്ച പ്രകടനത്തിലൂടെ സുരഭിയെ തേടി പുരസ്കാരം എത്തുമ്പോൾ അത് മലയാള സിനിമയ്ക്കാകെ അഭിമാനിക്കാനുള്ള നിമിഷമാണ്. നമുക്കറിയാം, നീണ്ട പതിനാല് വർഷത്തിന് ശേഷമാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം മലയാളത്തിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി മൂന്നിൽ മീര ജാസ്മിനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം അവസാനം നേടിയ മലയാളി. പാഠം ഒന്ന് ഒരു വിലാപം എന്ന ചിത്രത്തിലെ പ്രകടനത്തിനായിരുന്നു മീരയ്ക്ക് അവാർഡ് ലഭിച്ചത്. നമുക്കറിയാം, നിരൂപകർ മലയാള സിനിമയെ വാനോളം പുകഴ്ത്താറുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമകൾ ജനിക്കുന്നത് ബംഗാളിയിലും മലയാളത്തിലും തമിഴിലുമാണ് എന്നൊക്കെയാണ് പ്രശംസിക്കുന്നവർ പറയാറുള്ളത്. ഇതൊക്കെയാണെങ്കിലും പുരസ്കാരങ്ങൾ വളരെ കുറച്ച് മാത്രമേ മലയാളത്തിന് ലഭിച്ചിട്ടുള്ളൂ. മികച്ച നടിക്കുള്ള പുരസ്കാരം നേടുന്ന ആറാമത്തെ മാത്രം മലയാളി നടിയാണ് Surabhi. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ തുലാഭാരം എന്ന ചിത്രത്തിലൂടെ ശാരദയാണ് ആദ്യം മികച്ച നടിക്കുള്ള പുരസ്കാരം മലയാളത്തിലേക്ക് എത്തിക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്വയംവരം എന്ന ചിത്രത്തിലൂടെ ശാരദ ഈ നേട്ടം ആവർത്തിച്ചു. പിന്നീട് നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മോനിഷ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. തൊണ്ണൂറ്റിമൂന്നിൽ മണിച്ചിത്രത്താഴിലെ പ്രകടനത്തിന് ശോഭനയും മികച്ച നടിയായി. പിന്നീട് മീര ജാസ്മിനും ദാ ഇപ്പോൾ സുരഭിയും മലയാളത്തിന്റെ അഭിമാനമായി ഉയർന്നിരിക്കുകയാണ്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ.